എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും Online Classroom സ്വാഗതം. തൊട്ടടുത്ത ദിവസമാണ് പ്ലസ് ടു economics എക്സാമിനേഷൻ നടക്കാൻ പോകുന്നത്. ഇരുപത്തിയൊന്നാം തീയതി അല്ലേ, വെള്ളിയാഴ്ച രണ്ട് മണിക്ക്. നമ്മുടെ ക്ലാസ് റൂമിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരുപാട് ഡിസ്കഷൻസ് നമ്മൾ നടത്തി. വളരെ പ്രധാനമായിട്ടുള്ള ഓരോ ചാപ്റ്ററിൽ നിന്നും വളരെ പ്രധാനമായിട്ടുള്ള ഏരിയകൾ ഏതൊക്കെയാണ്, മുൻ വർഷങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ്, അങ്ങനെ പറഞ്ഞ് മൈ മൈക്രോയിലെയും മൈക്രോയിലെയും പ്രധാനപ്പെട്ട ഡയഗ്രംസ്, കാൽക്കുലേഷൻസ്, ഇങ്ങനെ പറയുന്ന പലതും ചെയ്തിരുന്നു. ഒരുപാട് ആളുകൾ അത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അതുമായി ബന്ധപ്പെട്ട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പരമാവധി നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ നമ്മളുടെ അടുത്തടുത്ത ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് അതിനെക്കുറിച്ച് അതിൻ്റെ സൊല്യൂഷൻസൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ചില ആളുകളുടെ ഇപ്പോഴും ഒരു സംശയം, ആ ചാപ്റ്ററിന് ഇത്ര weightage ഉണ്ടോ, ആ ചാപ്റ്ററിൽ നിന്ന് ഇത്ര മാർക്കിന് വരുമോ, ഈ ചാപ്റ്ററിൽ നിന്ന് വരില്ലേ? അപ്പോൾ അവിടെയൊക്കെ നമുക്ക് പറയാനുള്ള ഒരു ഉത്തരം ഒന്നേ ഉള്ളൂ. നമ്മളുടെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു weightage ഉണ്ട്, ചാപ്റ്റർ weightage എന്ന് പറയുന്നുണ്ട്. ഒരു ഒരു ചാപ്റ്ററിന് എത്ര അവർ വേണം, എത്ര മാർക്കിനാണ് അവിടെ നിന്ന് ക്വസ്റ്റ്യൻസ്, എത്രയാണ് അവിടുത്തെ weightage എന്നുള്ളത്. അത് പ്രകാരമാണ് നമ്മൾ ഡിസ്കഷൻ നടത്തിയതും നമ്മളുടെ ഓൾറെഡി നമ്മുടെ ക്ലാസ്സുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നതും മുൻ വർഷങ്ങളിലെ പരീക്ഷകളൊക്കെ നടക്കുന്നത് അത് പ്രകാരം തന്നെയാണ്. അപ്പോൾ അത് ഏതൊക്കെയാണ് എന്നുള്ളത് ഒന്നുകൂടി ഒന്ന് ഈ അവസാന നിമിഷത്തിലാണെങ്കിൽ പോലും അത് ശ്രദ്ധിക്കാത്തവരുണ്ടെങ്കിൽ ഇതൊക്കെയാണ് ആ ചാപ്റ്ററിൻ്റെ weightage. ടോട്ടൽ എൺപത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണ്, അതിൽ സംശയമൊന്നുമില്ലല്ലോ. എൺപത് മാർക്കിൻ്റെ മാക്സിമം എഴുതാവുന്നത് എൺപത് മാർക്കിനാണ്. അത് നൂറ്റിനാല് മാർക്കിനുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ അങ്ങനെ ഉണ്ടാവും. കാരണം വൺ വേർഡ് എട്ടെണ്ണമാണ് എഴുതേണ്ടത്, അതിൽ പത്തെണ്ണം ക്വസ്റ്റ്യൻ ഉണ്ടാവും. പിന്നെ രണ്ട് മാർക്കിൻ്റെതിൽ അഞ്ചെണ്ണം ഉണ്ടാവും. അതുപോലെ മൂന്ന് മാർക്കിൻ്റെതിലും നാല് മാർക്കിൻ്റെതിലും അഞ്ച് മാർക്കിൻ്റെതിലൊക്കെ അഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. നാലെണ്ണം വീതമാണ് എഴുതേണ്ടത്. ഓരോ ഓപ്ഷൻസ് അവിടെ ഉണ്ടാവും. എട്ട് മാർക്കിൻ്റെതിൽ മൂന്നെണ്ണം ഉണ്ടാവും, അതിൽ രണ്ടെണ്ണമാണ് ആൻസർ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എക്സസ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് അത് നൂറിൻ്റെ പുറത്തേക്ക് അങ്ങനെ മാർക്ക് പോകുന്നത്. എങ്ങനെയാണെങ്കിലും എൺപത് മാർക്കാണ് weightage എന്ന് പറയുന്നത് അല്ലേ. എൺപത് മാർക്കാണ് ചാപ്റ്ററുകൾ. ഈ പതിനൊന്ന് ചാപ്റ്ററുകൾ, മൈക്രോയിൽ അഞ്ച്, മാക്രോയിൽ ആറ്, അങ്ങനെ ഈ അഞ്ച് പതിനൊന്ന് ചാപ്റ്ററുകളിൽ നിന്നുള്ള weightage ഇങ്ങനെയാണ്. അപ്പോൾ അത് ഒന്നുകൂടി ഒന്ന് പരിശോധിക്കുക. ഇനി സംശയമുള്ളവരുണ്ടെങ്കിൽ ഇതാണ് അതിൻ്റെ weightage എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് സ്ക്രീനിൽ കാണാൻ പറ്റും. ഇപ്പോൾ ഇൻട്രൊഡക്ഷൻ, മൈക്രോയിലെ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നിടത്ത് നാല് മാർക്കാണ്, മിനിമം നാല് മാർക്ക് എന്നാണ്. അത് വെയിറ്റ്, അത് ഓപ്ഷൻ ക്വസ്റ്റ്യൻസ് ഒക്കെ അടക്കം അത് നാല് അഞ്ച് മാർക്കിലേക്കും ആറ് മാർക്കിലേക്കൊക്കെ കയറിപ്പോകും. Then theory of consumer behaviour എന്ന് പറയുന്നത് പന്ത്രണ്ട് മാർക്കും, പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ് എന്ന് പറയുന്നത് എട്ട് മാർക്ക് അല്ലേ. അതുപോലെ theory of firm under perfect competition എന്ന് പറയുന്നത് പത്ത് മാർക്കിൻ്റെ weightage ഉണ്ട് അവിടെ. മാർക്കറ്റ് ഇക്വിലിബ്രിയം എന്ന് പറയുന്നത് ആറ് മാർക്ക്. അപ്പോൾ ഇവിടെ പത്തും ഇരുപത്തിരണ്ടും മുപ്പതും നാൽപ്പത് മാർക്ക് മൈക്രോയിൽ നിന്നായി ഈ അഞ്ച് ചാപ്റ്ററുകളിൽ നിന്ന്. ഇനി മാക്രോയുടെ അതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മാക്രോയിൽ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നതിന് മൂന്ന് മാർക്കാണ് അതിൻ്റെ weightage. അത് അവിടെ നിന്നും മുകളിലേക്ക് പോകും. അതുപോലെ നാഷണൽ ഇൻകം അക്കൗണ്ടിങ് എന്ന് പറയുന്നിടത്ത് പന്ത്രണ്ട് മാർക്ക് വരെ, പന്ത്രണ്ട് മാർക്കിന് മുകളിലേക്ക് അത് പോകും അല്ലേ. മണി ആൻഡ് ബാങ്കിങ് എന്ന് പറയുന്നിടത്ത് ആറ്, ആറ് എന്നുള്ള ഓപ്ഷൻ അടക്കം എട്ട് മാർക്കിലേക്കും പത്ത് മാർക്കിലേക്കൊക്കെ പോകാം. അതുകൊണ്ടാണ് അവിടെ ഈ എട്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ കയറി വരാൻ സാധ്യത ഉണ്ട് എന്ന് പറയുന്നത്. അതുപോലെ ഇൻകം ഡിറ്റർമിനേഷൻ എന്ന് പറയുന്നിടത്ത് ഏഴ് മാർക്ക്, പിന്നെ government budget and the economy എന്ന് പറയുന്നിടത്ത് ആറും, ഓപ്പൺ ഇക്കോണമി മാക്രോ economics എന്ന് പറയുന്നിടത്ത് ആറും. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മൈക്രോയിലും മാക്രോയിലും പതിനൊന്ന് ചാപ്റ്ററുകളിൽ നിന്ന് കൃത്യമായിട്ടുള്ള വെയിറ്റേജാണ് പറഞ്ഞിട്ടുള്ളത്. ഈ മിനിമം ഇത്ര മാർക്കിനുള്ളത് ചോദിക്കണം, എന്നാൽ അത്ര മാർക്കിന് ചോദിച്ച് അവിടെ നിർത്താൻ സാധ്യമല്ലല്ലോ. കാരണം അവിടെ ഓപ്ഷൻസ് ക്വസ്റ്റ്യൻസ് കൂടി ഉള്ളതുകൊണ്ട് നൂറ് മാർക്കിന് മുകളിൽ ക്വസ്റ്റ്യൻസ് അവിടെ കണ്ടെത്തണം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ആ ചാപ്റ്ററിൽ ഈ പറയുന്ന മാർക്കിനേക്കാൾ ഉയർന്ന മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് വരും. അത് പ്രകാരമാണ് നമ്മുടെ ക്ലാസ് റൂമിൽ ഓരോ ചാപ്റ്ററും വളരെ പ്രധാനപ്പെട്ട ഏരിയകൾ, ഈ ചാപ്റ്ററിൻ്റെ weightage, ഈ ചാപ്റ്ററിൽ നിന്ന് ഇത്ര എസ് എ ടൈപ്പ് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം, വലിയ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം എന്നൊക്കെ പറഞ്ഞത്. നിങ്ങളുടെ പ്രിപ്പറേഷൻ അത് പ്രകാരം തന്നെ പൂർത്തിയാക്കുക. ഇത് ശ്രദ്ധയിൽപ്പെടാത്തവരുണ്ടെങ്കിൽ, എല്ലാവരുടെ ശ്രദ്ധയിലും ഏറെക്കുറെ ഇതൊക്കെ പെട്ടിട്ടുണ്ടാവാം ഈ weightage എന്ന് പറയുന്നത്. ഇനി അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ കൂടുതൽ, ഇനി കുറഞ്ഞ സമയമാണ്, എല്ലാ ഭാഗങ്ങളും നിങ്ങൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞതായിരിക്കും. എന്നിരുന്നാലും ഒരു കൺഫ്യൂഷൻ വേണ്ട എന്ന് കരുതിയിട്ടാണ് ഈ പറയുന്ന weightage കൂടി ഇവിടെ നമ്മൾ നമ്മുടെ ക്ലാസ് റൂമിൽ പബ്ലിഷ് ചെയ്തത്. ഇത് നേരത്തെ ഉള്ളതാണ്. അപ്പോൾ അത് പല വിദ്യാർത്ഥികളും അതനുസരിച്ച് അവരുടെ പഠനം പ്ലാൻ ചെയ്ത് അതനുസരിച്ച് അവരുടെ പഠനമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എക്സാം ഹാളിലേക്ക് കയറുന്നതിന് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. വളരെ ആത്മവിശ്വാസത്തോടു കൂടി പരീക്ഷയെ നിങ്ങൾ ഫേസ് ചെയ്യുക. നല്ല സ്കോർ നിങ്ങൾക്ക് കിട്ടും. ഒരു കാരണവശാലും ഒരു ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ പേപ്പർ വരും എന്ന് വലിയ ഒരു ആശങ്കയോട് കൂടിയിട്ട് പരീക്ഷാ ഹാളിലേക്ക് പോകേണ്ട. ഏത് തരം ക്വസ്റ്റ്യൻ പേപ്പർ വന്നു കഴിഞ്ഞാലും എഴുതാനുള്ള മരുന്ന് നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടി ഈ ഭാഗങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് നിങ്ങൾ എക്സാം ഹാളിലേക്ക് പോവുക. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ വർഷത്തെ പ്ലസ് ടു economics എഴുതുന്ന വിദ്യാർത്ഥികൾ, ഇനി പ്ലസ് ടു economics എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ ചിലവരൊക്കെ പ്ലസ് വൺ ഇമ്പ്രൂവ് ചെയ്യുന്നവരുണ്ടാവും. പ്ലസ് വൺ ഇമ്പ്രൂവ് ചെയ്യുന്നത് മാർച്ച് ഇരുപത്തിയേഴിനാണ് പ്ലസ് വൺ എക്കണോമിക്സിൻ്റെ എക്സാം വരുന്നത്. അപ്പോൾ പ്ലസ് വൺ തൊട്ടടുത്ത ദിവസം തന്നെ നമ്മുടെ പ്ലസ് വൺ പാഠഭാഗങ്ങളെക്കുറിച്ചും ഈ ക്ലാസ് റൂമിൽ വളരെ പ്രധാനപ്പെട്ട ഏരിയകൾ ഏതൊക്കെയാണ്, ഏതൊക്കെയാണ് ചാപ്റ്ററുകൾ, അവിടുത്തെ ചാപ്റ്റർ weightage എന്താണ്, പ്രധാനപ്പെട്ട മുൻ വർഷങ്ങളിലെ ക്വസ്റ്റ്യൻസ് എങ്ങനെയായിരുന്നു, ഓരോ ചാപ്റ്ററിൻ്റെയും ഏരിയ, പ്രധാന എസ് എ ടൈപ്പ് വലിയ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഏതൊക്കെ ഏരിയയാണ്, നമ്മൾക്ക് ഇതുപോലെ തന്നെ ഡിസ്കസ് ചെയ്യുക. അതിന് സമയമുണ്ട്. അപ്പോൾ പ്ലസ് ടു നല്ല രീതിയിൽ നിങ്ങൾ എക്സാം എഴുതി പൂർത്തിയാക്കുക. കൂടെ അത് കഴിഞ്ഞാൽ പ്ലസ് വൺ ഇമ്പ്രൂവ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവിടെ കൂടി കൂടുതൽ സ്കോർ ചെയ്യുന്നതിന് വേണ്ടി ഉള്ളൊരു പ്രിപ്പറേഷൻസ് ഒരു ആറേഴ് ദിവസം നിങ്ങൾക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം കൂടി നടത്തുക. നമ്മുടെ ക്ലാസ് റൂം നിങ്ങളോടൊപ്പമുണ്ട്. ഈ എഴുതാൻ പോകുന്ന പരീക്ഷ പ്ലസ് ടു ECONOMICS എക്സാമിനേഷന് എഴുതുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. Okay, bye.